അപ്പോൾ നമ്മൾ സ്വാമിമാരെല്ലാവരും കരിമല കരിമല അടിവാരത്തിലേക്ക് ഇറങ്ങുകയാണ്. കരിയിലാന്തോട് മുതൽ കരിമല ഉച്ച വരെയുള്ള മാക്സിമം നമ്മൾ കൊണ്ട് പറ്റുന്ന പ്ലാസ്റ്റിക്കുകൾ, സ്വാമിമാർ നടക്കുന്ന പാതയിലുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം എനിക്കൊരു വീഡിയോ എടുത്തിട്ട് ഇനിയൊപ്പം എടുക്കാൻ പറ്റുന്നില്ല. ഓരോരുത്തരും ഓരോന്നോരോന്ന് ഇട്ടുകയാണെങ്കിൽ പതിനായിരങ്ങളല്ല ലക്ഷോപലക്ഷങ്ങൾ വരുന്ന കാനനപാതയിൽ ഒരുപാട് അത്രയും ലക്ഷം വേസ്റ്റ് വന്ന് കൂടും. ഇവിടെയൊക്കെ ഒരുപാടുണ്ട് അല്ലേ? ഇതാണ് വലിയൊരു കയറ്റമാണേ, ഫുള്ള് വേസ്റ്റാ. നമ്മളങ്ങനെ കരിമല ഉച്ചിയിലെത്തിയിരിക്കണേ. ഇതാണ് ഗുരുസ്വാമി കരിമല സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ സ്വാമിയുടെ ശരം ശരം എടുത്തിട്ട് അമ്പെയ്ത് പുറകിലെത്തി ഭൂമിയിലേക്ക് അമ്പെയ്ത് ആയിരിക്കും ഇതിൻ്റെ സ്വാമി ശരണമയ്യപ്പ. ഇത് തന്നെയാണ് ആ കിണറിൻ്റെ മൂലസ്ഥാനം എന്ന് പറയണത്. ഇതാ. അപ്പോൾ നമ്മൾ സ്വാമിമാരെല്ലാവരും കരിമല കരിമല അടിവാരത്തിലേക്ക് ഇറങ്ങുകയാണ്. നമ്മളപ്പോൾ ഇവിടെ കാല് കഴുകിയിട്ട് നേരെ കയറുന്നത് കരിമല കരിമലയിലേക്കാണ്. ഇതാ സ്വാമി ശരണമയ്യപ്പ. ഉള്ളൊരു മരം കാണുന്നുണ്ടോ? പണ്ടെപ്പോഴോ വീണ് കിടക്കുന്ന മരമാണ്. ഏകദേശം ഒരു അഞ്ച് നാല് നാലഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവും. ആ അത്രയും വലിയ മരം അങ്ങ് ദൂരം വരെയുണ്ട്. ദ്രവിച്ച് ദ്രവിച്ച് അവിടെ കിടക്കുകയാണ്. ഇത് ഇനിയും ദ്രവിച്ച് കഴിഞ്ഞിട്ടില്ല, അത്രയും വലിയ മരമാണത് അല്ലേ? നല്ല നീളമുണ്ടല്ലേ? ഇതാ ഇതാ ഇതുപോലൊരു മരമായിരിക്കും അത്. ഇതാ ഇപ്പുറത്ത് കിടക്കണല്ലേ ബാക്കിലെ, അതായിരിക്കും അതിൻ്റെ കൂടെയുള്ള കൂടപ്പുറപ്പായിരിക്കും. ഘോരമായുള്ള തവം സ്വാമി ശരണം. നമ്മളെ നമ്മൾ ഭഗവാനെ കാണാനുള്ള യാത്രയിൽ, നമ്മുടെ കാനനത്തിലൂടെയുള്ള യാത്രയിലേ ഈ കടകളൊന്നും ഇല്ലാത്ത ഭാഗത്തൊക്കെ ഈ സ്വാമിമാർ ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഇട്ടായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വാമിമാർക്ക് തോന്നിയതാണ്, എങ്കിലും നമുക്ക് കരിയിലാൻ തോട് മുതൽ കരിമല ഉച്ച വരെയുള്ള മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പ്ലാസ്റ്റിക്കുകൾ, സ്വാമിമാർ നടക്കുന്ന പാതയിലുള്ള പ്ലാസ്റ്റിക്കുകളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക. എടുത്തുകൊണ്ട് നമുക്ക് അവിടെ വേസ്റ്റ് ബോക്സിൽ കൊണ്ട് നിക്ഷേപിക്കുക എന്നുള്ളതേ. അപ്പോൾ നമ്മുടെ ഒരുപാട് അനിമൽസൊക്കെ വരുന്ന സ്ഥലമാണ്. പിന്നെ അയ്യപ്പൻ്റെ പൂങ്കാവനമാണ്, പുണ്യ പൂങ്കാവനമാണ്. നമുക്ക് നമ്മളായിട്ട് അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മളെല്ലാം കൂടി കളക്ട് ചെയ്ത് അവിടെ കൊണ്ട് നിക്ഷേപിക്കുകയാണ് നമ്മൾ സ്വാമിമാർ ചെയ്യുന്നത്.
എടുക്കുമ്പോൾ ബാക്കിലുള്ള ആൾക്കാർ നോക്കണം കേട്ടോ സ്വാമി.
പതുക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെടുക്കും. ഒരുപാട്. അപ്പോൾ സ്വാമിമാരെ ശ്രദ്ധിക്കുക, അയ്യപ്പൻ്റെ പുണ്യപൂങ്കാവനത്തേക്ക് വരുമ്പോഴേ നമ്മൾ വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ മാത്രം നിക്ഷേപിക്കുക. അല്ലാതെ അലക്ഷ്യമായിട്ട് കാനനപാതയിൽ ഇടാതിരിക്കുക. എനിക്ക് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം കിട്ടണതെല്ലാം ഇവിടെ വേസ്റ്റ് ബോക്സിൽ നമുക്ക് ഇടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ വേറെ കിറ്റൊന്നുമില്ലേ, അപ്പോൾ അതുകൊണ്ട് ലഭിച്ചോടാ.
യെസ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഇവിടെ ഇട്ടതാണ് പ്രശ്നം. എന്താണ്ടാ ഇവിടെ തന്നെ ഇട്ടത് കത്തിച്ച് കളയും പ്ലാസ്റ്റിക്കുകളെ. അതാണ് നമുക്കൊരു ഭയം, എല്ലാവിടെയും ഓരോരോ സ്ഥലത്തുകൊണ്ട് ഇടാനേ. കൃത്യമായിട്ടൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ലയെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നില്ല എന്ന് പറയാം. സംശയം ഏ എനിക്കൊരു വീഡിയോ എടുത്തിട്ട് ഒപ്പം എടുക്കാൻ പറ്റുന്നില്ലേ, എന്നാലും എടുക്കാൻ പറ്റുന്നൊക്കെ എടുക്കാം. സ്വാമി
എല്ലാവരും വൃത്തിയാക്കി.
ഏ ഇപ്പോൾ എത്ര ഇപ്പോൾ ഒരുപാട് കിട്ടിയില്ലേ നമുക്ക്? ആകെ അഞ്ച് മിനിറ്റ് എടുത്തിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് കിട്ടി. ഓരോരുത്തർ ഓരോന്നോരോന്ന് ഇട്ടുകയാണെങ്കിൽ പതിനായിരങ്ങളല്ല ലക്ഷോപലക്ഷങ്ങൾ വരുന്ന കാനനപാതയിൽ ഒരുപാട് അത്രയും ലക്ഷം വേസ്റ്റ് വന്ന് കൂടും. അപ്പോൾ ശ്രദ്ധിച്ചാൽ അയ്യപ്പൻ്റെ പുണ്യപൂങ്കാവനം അതെ
നൂറ് പേര് നൂറിനൂട്ടോ ആയില്ലേ? അങ്ങനെ ആയിരം പേര് ആയിരം നോട്ടോ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ വരുന്നത്. എല്ലാവരും ഇട്ട് കഴിഞ്ഞാൽ കാട്
നശിക്കും.
ഇതെങ്ങനെ തന്നെ ഓരോന്ന് നശിക്കുന്നത്. അട്ടയൊക്കെ പിന്നെ അത് ഇതായി പോകും അല്ലേ?
പ്ലാസ്റ്റിക് പേപ്പർ സാധനങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, അത് അലിഞ്ഞ് ചേർന്നോളും. പക്ഷേ പ്ലാസ്റ്റിക് മൃഗങ്ങളൊക്കെ വന്ന് കഴിച്ചിട്ടേ ബുദ്ധിമുട്ടുണ്ട്. കയറ്റമാണ്, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട് അല്ലേ? എന്താണ് ഒരു വലിയ സെഞ്ചി കയ്യിലുണ്ടെങ്കിൽ അല്ലേ ഒരുപാട് കളക്ട് ചെയ്യാം. ഇത് സെഞ്ചി നിറഞ്ഞില്ലേ, ഇടയിൽ അവിടെ നമുക്ക് ഇടാനും പറ്റില്ല. ആ നമുക്കേ അവിടെ ഫോറസ്റ്റുകാർ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ചെറിയ സെഞ്ചാണ്, അപ്പോൾ നമുക്ക് നിറയണം നിറയണത് ഇതുപോലെ ഓരോ കടകളുടെ അടുത്ത് വേസ്റ്റ് ബിൻ ഫോറസ്റ്റുകാരുടെ അതിലിട്ട് നമുക്ക് നിക്ഷേപിക്കാം.
അഞ്ചെണ്ണം തൊള്ളയിലിട്ട് ഒക്കെ നക്കിട്ട് കൈമിൽ മോനാ കണ്ടോ?
അപ്പോഴേ ഇവിടെ ഇട്. അല്ലേ?
ഇതൊക്കെ ആരെ ആരെ പഠിപ്പിച്ചു കൊടുക്കണേ?
അപ്പോൾ നമുക്കിതിലേ മാക്സിമം ഇതിലൊക്കെ കിട്ടും, കളക്ട് ചെയ്യണത് മുഴുവൻ ഇതുപോലെ ഇടാം ഓരോ സ്ഥലത്ത് പോയിട്ടേ. അപ്പോൾ ഇത് ഫോറസ്റ്റുകാർ ഇവിടെ കത്തിക്കുന്നുണ്ടെന്നാണ് നമ്മളിവിടെ നോക്കി അവിടെ കൂടെ കാണാൻ പറ്റിയത്, അതാണ്. അതെ, അപ്പോൾ അപ്പോൾ കുറച്ച് കുറച്ച് മരത്തടികളൊക്കെ ഇട്ട് ഇലകളൊക്കെ ഇട്ടിട്ട് കത്തിച്ച് കണ്ടില്ലേ, ക്ലീൻ ചെയ്തോളും. അപ്പോൾ കുഴപ്പം വരില്ലെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ കരിമല ഉച്ചി വരെ, കരിമല മൂന്ന് കിലോമീറ്ററാണ്. അപ്പോൾ അതുവരെ ഉള്ളത് കളക്ട് ചെയ്തിട്ട് പോകാൻ പറഞ്ഞാലേ ചെറിയ സെഞ്ചിയാണ് കയ്യിൽ, നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം വൃത്തിയാക്കിയിട്ട് തന്നെ നടക്കാമെന്നുള്ളതാണ് സംശയം.
വലിയൊരു കയറ്റമാണേ. അതെ, അപ്പോൾ നമ്മൾ മാക്സിമം എടുക്കും, പറ്റുന്ന എടുക്കാം. സ്വാമി ശരണമയ്യപ്പ. ഇവിടെ അല്ലേ ഫുള്ള് ബിസ്ക്കറ്റിൻ്റെ ബിസ്ക്കറ്റിൻ്റെ മുട്ടായിൻ്റെ അങ്ങനെ ചെറിയ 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 കടലാസ് കവറുകളാണ്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം. ശബരിമല നല്ലൊരു കയറ്റമാണതേ. അപ്പോൾ അതുകൊണ്ട് സ്വാമിമാരൊക്കെ കുറേ പേര് നിദാനം നിന്ന് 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 കുറച്ച് ഇരുന്ന് സമാധാനത്തിൽ യാത്ര ചെയ്യുകയാണ്. നമുക്കിവിടെ നിന്ന് കുഞ്ഞെടുക്കുക എന്ന് പറയുന്നതേ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ എടുക്കും.
എനിക്കിതല്ലേ ഒരു രണ്ടാളുടെ ഫോട്ടോ ആണ്.
സ്വാമി ശരണം,
അല്ല,
ആണോ? അത് രണ്ടെണ്ണം വിട്ട് വിട്ടായിട്ട് അതിന്റെ പിന്നാലെ വേറെ ഫോട്ടോ അടങ്ങി അവിടെ. നേരില്ല രണ്ടെണ്ണം പോലെ.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. സ്വാമി. ഇവിടെ സ്വാമിമാരെ കണ്ടേ, കുട്ടി സ്വാമികളൊക്കെ വിരിവെച്ച് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. സ്വാമി ശരണം.
പോലെ
ഫുള്ള് വേസ്റ്റാ. ശരണം സ്വാമി ശരണം.
അയ്യപ്പോ സ്വാമി ശരണമയ്യപ്പ. ഫുള്ള് ബിസ്ക്കറ്റിൻ്റെ കവ കവറാണ്. കയറ്റതുകൊണ്ട് സംസാരിക്കാൻ നേരെ പറ്റുന്നില്ല. സ്വാമി ശരണം. ഒരുപാട് വാട്ടർ ബോട്ടിലൊക്കെയാണ് കിടക്കണത്. അയ്യപ്പ അല്ലേ സ്വാമി ശരണം. എൻ്റെ കൈ ഫുള്ള് ഇപ്പോൾ പ്ലാസ്റ്റിക് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. നമുക്കിവിടെ എവിടെയെങ്കിലും ഇനിയിപ്പോൾ എന്തായാലും മേലെ പോകണം. മേലെ കടകളുടെ അടുത്ത് ഫോറസ്റ്റുകാർ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുവിടാം. അവരപ്പോൾ അത് കത്തിക്കുന്നതാണ് നമുക്ക് തോന്നുന്നത്, അങ്ങനെ കാണുന്നത്. സ്വാമി ശരണയ്യപ്പ. കൈ ഫുള്ളായിട്ടുണ്ട്. സ്വാമി വരട്ടെ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. സേവനകാരൻ കുട്ടി മാളികപ്പുറം സ്വാമി. അച്ഛൻ്റെ അച്ഛൻ്റെ കൈയും പിടിച്ച് മല ചവിട്ടുന്ന കുട്ടി മാളികപ്പുറം. അതാ അവിടെ മണികണ്ഠൻ, അതാ പോകുന്നു മൂന്ന് മണികണ്ഠൻ. വളരെ സാവധാനം മല കയറുക സ്വാമിമാർ. സ്വാമി ശരണമയ്യപ്പ, ഭഗവാനെ ശ്രീഭൂതനാഥ ശരണമയ്യപ്പ. നമ്മളെക്കൊണ്ട് ആവുന്നത് നമ്മളവിടെ നിന്ന് എടുക്കുന്നുണ്ട്. സ്വാമി ശരണം. ഈ വേസ്റ്റുകളൊക്കെ എവിടെ വേസ്റ്റ് ബോക്സ് ഇവിടെ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്ന് കാണുമ്പോൾ അടുത്തവിടെ നമുക്ക് കളക്ട് ചെയ്തിട്ട് ഇടാം. സ്വാമി ശരണമയ്യപ്പ. നല്ലൊരു കയറ്റമായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ കൂടെ വരെയുള്ള സ്വാമിമാരും കൂടെ വന്നിട്ട് അവിടെ ഇരിക്കാം. അവരും കൂടെ വന്നിട്ട് നമുക്കിവിടെ നിന്ന് യാത്രയാകും ബാക്കി. സ്വാമി ശരണം. ചിരിക്കും സ്വാമി. സ്വാമി ശരണം. സ്വാമി ശരണമയ്യപ്പ.
കുറച്ച് വിശ്രമത്തിൽ
ഇനി കുറച്ച് വിശ്രമിക്കാം. എന്നിട്ടേ അത് ചെറിയ ചെറിയ അവിടെ വേസ്റ്റ് പോട്ട് അതിന് മേലെ ആ കവർ കൊണ്ടുവന്നോ, കൊണ്ടുവാ കവറേ. സ്വാമി ശരണം. ചെറിയ ചെന്ന
ചെറിയൊരച്ഛൻ.
ബാക്കി സ്വാമി ആ അതാ വരുന്നു. ആ അത്താൻ മലദൈവമാണ് സ്വാമി ശരണം. അമ്മേ തമ്പുരാട്ടി. സ്വാമി ശരണം. നമ്മളപ്പോൾ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഉച്ചയായി. നമ്മളങ്ങനെ കരിമല ഉച്ചയിലെത്തിയിരിക്കണേ. ഇതാ സ്വാമിമാരൊക്കെ പുറകെയുണ്ട്. സ്വാമി ശരണം.
ചേട്ടാ അതാ ചേട്ടാ
നമ്മുടെ ഗുരുസ്വാമി അതാ കയറി വരുന്നുണ്ട്. സ്വാമി ശരണം. ഇതാ അതാ അച്ഛനും ഗുരുസ്വാമി മേലിരിക്കണു. ആ
ഇല്ല ഇല്ല, ഞാൻ രണ്ട് സ്റ്റെപ്പ്
ഈ ഈ കയറ്റം കൂടി കയറിയാ ഇതാ ഈ ടോപ്പിലാണ് കരിമല. കരിമല ഉച്ചി കയറല്ലേ? ഏ വാ
ആ പെയ്യ ആ പെയ്യെ കയറി വാ. ഞങ്ങളെ
കയറല്ലേ സ്വാമികളെ? വാ സ്വാമി ശരണമയ്യപ്പ. ആ വെള്ളം കുടിക്കണ? ആ ഓ ഇതാ അവിടെ ഉണ്ട്. കുടിച്ചിട്ട് നമുക്ക് ഈ കയറ്റം കൂടി കയറിയാൽ ശരണമയ്യപ്പ. നോക്കട്ടെ, ഇതാണ് ഗുരുസ്വാമി. ഗുരുസ്വാമി ഗുരുസ്വാമിയും സുരസ്വാമിയും. സ്വാമി കരുമല കരുമല സ്വാമിയുടെ തട്ടഗുണം അത് നമ്മുടെ ഏറ്റവും കഠിനമായ കരിമലയുടെ ഉച്ചിയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ സ്വാമിമാരൊക്കെ അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇവിടെ ഒരു പ്രത്യേക ഒരു കിണറുണ്ട്. ഇവിടെ വലിയ ഒരു പ്രത്യേകതരം കിണറുണ്ട് ഇവിടെ. അതിൻ്റെ ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആ കിണറിനങ്ങോട്ട് പോകാം. അത് സ്വാമിനൊന്ന് തൊഴുതട്ടെ. അതിനുശേഷം നമ്മൾ സ്വാമിൻ്റെ അടുത്ത് പോയിട്ട് ആ ഐതിഹ്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കുട്ടിസ്വാമികളൊക്കെ അവിടെ അന്നദാനം കഴിക്കുക. ഇതാണ് നമ്മുടെ കരിമല സ്വാമി. കരിമല സ്വാമി ശരണമുന്നയ്യപ്പ. ഭഗവതിയും ഭഗവാനുമാണ് ഇവിടെ പ്രതിഷ്ഠ. കരിമല കരിമല സ്വാമിയാണ്.
Karimala ഉച്ചിയിലാണിപ്പോൾ. ഇതാണല്ലേ സ്വാമിമാരൊക്കെ കഞ്ഞി കുടിച്ച് അന്നദാനം അന്നദാനം കഴിക്കണല്ലേ പുറകിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്തറിയോ, നമ്മുടെ മുക്കുഴിയിലെ ഭഗ മുക്കുഴി ഭഗവതി ക്ഷേത്രത്തിലെ ആ തന്ത്രി പറഞ്ഞ അയ്യപ്പസ്വാമി കരിമലയിൽ വന്ന് കരിമല മൂപ്പൻ്റെ ഭാര്യയുമായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളമില്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ ഭഗവാൻ ശ്രീ അയ്യപ്പൻ ഇവിടെ വരികയുണ്ടായിരുന്ന സമയത്ത് അയ്യപ്പസ്വാമിയുടെ ശരം ശരം എടുത്തിട്ട് അമ്പെയ്ത് പുറകിൽ ഭൂമിയിലേക്ക് അമ്പെയ്ത് അവിടെ നിന്ന് വെള്ളം വന്നു എന്നാണ് പറയണത്. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് പിന്നെ ഇവിടുത്തെ നിവാസികളെല്ലാം കഴിഞ്ഞിരുന്നതെന്നാണ് ഐതിഹ്യം എന്നാണ് അവിടെ നമ്മുടെ സ്വാമി അവിടെ നിന്ന് പറഞ്ഞത്. ആ അമ്പുകുത്തി കിണർ ഇന്നും ഇവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ്, ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്നും ഇവിടെ വെള്ളം വറ്റാറില്ല. ആ കിണറാണ് ഇപ്പം എൻ്റെ മുൻവശത്ത് ഇതാ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇതാണ് കിണർ. നമുക്ക് കുറച്ച് ഇതാ ഇവിടെ നിന്ന് നോക്കണ്ട, കണ്ടില്ലേ, ഫുള്ള് വെള്ളമുണ്ട് കിണറിൽ. അതുപോലെ എൻ്റെ പുറകിലും എൻ്റെ പുറകിലും ഒരു കിണർ കാണുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. സ്വാമി ശരണമയ്യപ്പ. ചിലപ്പോൾ ഇവിടെ ആയിരിക്കും ഇതിൻ്റെ സ്വാമി ശരണമയ്യപ്പ. ഇത് തന്നെയാണ് ആ കിണറിൻ്റെ മൂലസ്ഥാനം എന്ന് പറയണത്. ഇതാ കണ്ടില്ലേ, ചെറിയ കുടിച്ചാ ഇങ്ങോട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ മൂലസ്ഥാനം.
ഏത്?
ഇതാ നോക്ക്, ആ ഇതാണ് ആ സ്വാമി നമ്മളടുത്ത് അവിടെ നിന്ന് പറഞ്ഞ ആ കിണർ.
ആ, അതാണ് കിണറല്ലേ?
കണ്ടാ,
ഓർമ്മയില്ല മോനെ? ഉം, സ്വാമി പറഞ്ഞില്ലേ?
നമ്മളേ ആ മുക്കുഴിയുന്ന തന്ത്രി പറഞ്ഞല്ലേ അയ്യപ്പസ്വാമി,
മുക്കുഴി സ്വാമി. ആ ആ വെള്ളമില്ല, ശൂലം മുട്ടല്ലേ?
കണ്ടില്ലേ? ഇതാണ് കരിമല കരിമല ഉച്ചി എന്ന് പറയുന്നത്. സ്വാമി ശരണമയ്യപ്പ. അപ്പം നമ്മുടെ ബാക്കി സ്വാമിമാർ കുറച്ച് പേര് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സ്വാമിമാരിപ്പോൾ എത്തിയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഇനി കരിമല ഇറക്കമാണ്. കരിമല ഇറക്കം കഴിഞ്ഞാൽ വലിയാനവട്ടം ചെറിയാനവട്ടം കഴിഞ്ഞാൽ Pamba യായി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. സ്വാമി ശരണമയ്യപ്പ.